നിലവിൽ ഒരു പത്ത് വർഷത്തെ ഭരണം മുന്നിലുണ്ട്.
ആ
ആ കാര്യത്തിൽ നിങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ അപ്പൊ വരാൻ പോകുന്ന യു ഡി എഫിനെ കുറിച്ചും എൽ ഡി എഫിനെ കുറിച്ചും നിങ്ങൾക്കൊന്നും അറിയൂല.
ഇറങ്ങി വിടുക.
അപ്പൊ നിങ്ങൾ അത് വെച്ചിട്ട് നിങ്ങൾ പറയാൻ പറ്റ
അല്ലല്ല, ഞങ്ങൾ പറയുന്ന ഭരണം വെച്ചിട്ടില്ല, പ്രകടന പത്രിക കണ്ടിട്ട്. അവരുടെ പ്രകടന പത്രിക എന്തിനാ പ്രകടന പത്രിക ഇറക്കുന്ന? നിങ്ങൾ എന്തിനാ പ്രകടന പത്രിക പത്രങ്ങളിൽ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്ന? നിങ്ങൾക്ക് അതിനകത്ത് വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് ഞാൻ ഇന്ന് ചെയ്യും എന്ന് പറയുന്നതിലെ ഒരു പ്രകടന പത്രിക, ഞങ്ങളുടെ മുന്നണി ഇന്ന് ചെയ്യും എന്ന് പറയുന്നതിലെ പ്രകടന പത്രിക. തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് വളരെ വലിയ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം പൊതുസമൂഹത്തെ കൂട്ടി നിർത്തുന്നതിൽ മുഖ്യമന്ത്രി കാണിക്കുന്ന പ്രത്യേക താല്പര്യം, ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തി വരുമ്പോൾ അദ്ദേഹത്തിനല്ല മറുപടി കിട്ടുന്ന, അതുമായി ബന്ധപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് മറുപടി കിട്ടുന്നത്, പ്രയോജനം ലഭിക്കുന്നത്. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്നതുകൊണ്ട് നാളത്തെ പിന്തുണ വേണമെങ്കിൽ അവരുടെ നാളത്തെ അടുത്ത ഗവൺമെന്റിന്റെ നടപടികൾ എന്താണ്, പരിഷ്കാരങ്ങൾ എന്താണ്, പ്രവർത്തനങ്ങൾ എന്താണ്, നിലപാടുകൾ എന്താണ്, ഇത് തന്നെ തുടരുമോ, ഇതിന് വ്യത്യസ്തമാകുമോ, ഇതൊക്കെ കേട്ടറിയണം, കണ്ടറിയണം.
സ്വാഭാവികമായിട്ടും പ്രകടന പത്രിക വരിക തെരഞ്ഞെടുപ്പിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഘട്ടത്തിലാണ്. അപ്പൊ ആദ്യ ഘട്ടത്തിൽ എടുത്ത തീരുമാനം തന്നെ നിലപാട്.
ഞങ്ങൾക്കൊരു ഒരു പത്ത് മിനിറ്റ് മതി. അതായത് സംസ്ഥാന ജനറൽ സെക്രട്ടറി വാട്സപ്പിലൂടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണ്, നമ്മുടെ തീരുമാനം ഇന്നതാന്ന് പറഞ്ഞാൽ അതിനകത്ത് പതിനാല് ജില്ലാ പ്രസിഡന്റുമാരും കാണും. ആ ഓരോ ജില്ലാ പ്രസിഡന്റുമാരും ജില്ലയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാർക്ക് അയക്കും. ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാർ ഇത് പുറത്തൊരു പത്രത്തിൽ പോലും അറിയത്തില്ല. പത്ത് ലക്ഷത്തിലധികം വരുന്ന കുടുംബങ്ങൾ, അവരുടെ തൊഴിലാളികൾ എടുക്കുന്ന അമ്പത് ലക്ഷത്തിലധികം കുടുംബങ്ങൾ നിസ്സാരമായി വളരെ ശാന്തമായി പോയി ഈ പറയുന്ന മുന്നണിക്ക് വോട്ട് ചെയ്യും. ഒരു പ്രസ്താവനയും വേണ്ട.
പിന്തുണ വെക്കുന്നതെങ്കിൽ ഈ സംഘടന ഒറ്റക്കെട്ടായിട്ട് തന്നെ അത് അംഗീകരിക്കും. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാൻ പറയും, ഞങ്ങളുടെ സംഘടന ഭരണഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്നതാണ്. ഭരണഘടനാപരമായി ഒരു ഒരു പാർട്ടിയിൽ ഔദ്യോഗിക മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കാൻ പറ്റില്ല. അതാണ് ഞങ്ങളുടെ ഭരണഘടന. അത് കർക്കശമായി പാലിച്ചു പോവുകയാണ്. എന്നാൽ വ്യത്യസ്തമായി ചില പഞ്ചായത്തിലൊക്കെ മത്സരിക്കാറുണ്ട്. ഞങ്ങളത് അതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കാരണം ഞങ്ങൾക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഞങ്ങളുടെ പ്രതിനിധികൾ വരണം എന്നുള്ള താല്പര്യമുള്ളതുകൊണ്ട് ഞങ്ങളുടെ ജില്ല യൂണിറ്റിൻ്റെയും ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും അനുവാദത്തോടു കൂടി മത്സരിക്കാറുണ്ട്. അതിനെ ഞങ്ങൾ ചെറുക്കാറില്ല. പക്ഷേ ഇത് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം ഞങ്ങളുടെ ആളുകൾ അമ്പതിനായിരത്തോളം ആളുകൾ ആത്മഹത്യ ചെയ്യുമായിരുന്നു കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് തുറന്നു വന്നിരുന്നെങ്കിൽ. അത് അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനി ഇവരാണ് വരുന്നതെങ്കിൽ അത്തരം ഒരു ആത്മഹത്യ ഉണ്ടാകാൻ അവസരം ഉണ്ടാക്കരുത്. അത് രണ്ട് മുന്നണികൾ, രണ്ടല്ല മൂന്ന് മുന്നണികൾ ശ്രദ്ധിക്കണം. തുറന്നു വിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കഥകൾ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഒരു ഡിമാൻഡും ഇല്ല, എല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. വ്യാപാരികളെ സംരക്ഷിക്കുക. വ്യാപാരികൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നരസിംഹ റാവുവാണ് രാജ്യത്തെ വ്യാപാരികളെ ഇല്ലാതാക്കുന്ന വിദേശ സ്വദേശ കുത്തുകളെ കടന്നു വരാനുള്ള നിയമം കൊണ്ടുവന്നത്. അന്ന് മുതൽ ഇന്ന് വരെ വ്യാപാരികൾ, നൂറുകണക്കിന് വ്യാപാരികൾ കടപൂട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കോർപ്പറേറ്റ് പ്രോത്സാഹന സമീപനമാണ് നരസിംഹറാവു എടുത്തത്. ആ സമീപനമാണ് തുടർന്ന് മൻമോഹൻ സിംഗും ഇപ്പൊ നരേന്ദ്രമോദിയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ മാനിഫെസ്റ്റോ മാത്രമാണ് മാനദണ്ഡമെങ്കിൽ U D F L D എഫിനേക്കാളും നല്ലൊരു മാനിഫെസ്റ്റോ അവതരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പിന്തുണ അങ്ങടായിരിക്കും.
അങ്ങനെ പറയാൻ പറ്റില്ല. ഞങ്ങളെ ബോധ്യപ്പെടുത്തണം, ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. രണ്ടുപേരും അല്ല, ആവശ്യമുണ്ടെങ്കിൽ മതി, ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. അവർക്ക് ഞങ്ങളുടെ വോട്ട് വേണമെങ്കിൽ മതി. ഞങ്ങളെ ആരാണോ ബോധ്യപ്പെടുത്തുന്നത്, ഉറപ്പ് തരുന്നത്. ഈ മാനിഫെസ്റ്റോ നമ്മൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളുമായി ചർച്ച ചെയ്ത് ഞങ്ങളുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ട്, ജനറൽ സെക്രട്ടറി ഉണ്ട്, ട്രഷറർ ഉണ്ട്, സംസ്ഥാന ഭാരവാഹികളുണ്ട്. അവരെ വിളിച്ചിരുത്തി ഞങ്ങളുടെ വോട്ട് വേണമെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ പത്ത് ലക്ഷത്തിലധികം വ്യാപാരികൾ, അവരുടെ പത്ത് ലക്ഷം കുടുംബങ്ങളാണ്. ചെറിയ കാര്യമല്ല. പരമാവധി നാല് സ്റ്റാ തൊഴിലാളി വെച്ച് കൂട്ടിയാൽ നാൽപ്പത് ലക്ഷം കുടുംബങ്ങളാണ്, അമ്പത് ലക്ഷം കുടുംബങ്ങളാണ്. അതിനകത്ത് ഒരു എഴുപത്തഞ്ച് ശതമാനം വോട്ട് വീണാൽ പോലും വോട്ടിൻ നില എത്രമാത്രമാകുമെന്ന് നിങ്ങളൊന്ന് കണക്കാക്കിക്കേ. സർക്കാർ ജോലിക്കാരെ പോലല്ല ഞങ്ങളുടെ തൊഴിലാളികൾ.
അല്ല, നിലവിലെ സർക്കാർ നിങ്ങളെ ബോധ്യപ്പെടുത്തിയതാണോ?
ഞാൻ നിലവിൽ സർക്കാർ കുഴപ്പമില്ല.
ബോധ്യപ്പെടുത്തി, നിങ്ങളെ ബോധ്യപ്പെടുത്തി, ചർച്ച നടത്തി വിളിച്ചിട്ട്.
ആ ആ ഏത് അല്ല, ഞാൻ കൊടുത്ത നിവേദനം എല്ലാം അംഗീകരിച്ചു ഈ ബഡ്ജറ്റിൽ.
അല്ല, യു ഡി എഫ് നിങ്ങളെ പിന്നെ ചർച്ച നടത്തി അംഗീകരിക്കണമെന്ന് പറയുന്നു. പക്ഷേ എൽ ഡി എഫിന് ആവശ്യമില്ല, നിങ്ങൾ നിവേദനം കൊടുത്ത് അംഗീകരിച്ചാൽ മതി.
LDF ആണ് യു ഡി എഫ് ആണെങ്കിലും അവർ ഒരു പ്രകടനപത്രിക ഇറക്കി ഞങ്ങളുടെ വോട്ട് വേണമെങ്കിൽ ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ളവരെ സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് അവരെ ബോധ്യപ്പെടുത്തി അതിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നമ്മൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ ബോധ്യത്തിൻ്റെ അടിസ്ഥാനം എന്നൊരു വാക്കുണ്ടല്ലോ, ഒരു പ്രയോഗമുണ്ടല്ലോ, ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പം നിങ്ങളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടണം, ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നത്.
ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു ഇപ്പോ നിങ്ങൾ ഇടതുമുന്നണിയാണ് നല്ലത് എന്ന് പറഞ്ഞതായിട്ട്.
നിങ്ങൾ എൽ ഡി എഫിന് പിന്തുണക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
അതങ്ങൾ പറയുന്നതിന്
ഇതെന്തിനാണ് ഈ വളഞ്ഞു മുക്കിപ്പിടിക്കുന്നതാണ് ചോദ്യം.
ആ.
എൽ ഡി എഫിനാണോ പിന്തുണ?
ഞങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക്
നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആത്മഹത്യയിലേക്ക് പോകുമായിരുന്നു, പക്ഷെ പത്ത് കൊല്ലം എൽ ഡി എഫ് സർക്കാരാണ്, അതുകൊണ്ട്
അല്ലല്ല അല്ല അല്ല ആ അതുപോലെ തന്നെ ഞങ്ങളുടെ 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 അമ്പലപ്പുഴ ശ്രീകുമാർ ആത്മഹത്യ ചെയ്തിട്ട് പത്ത് വർഷം പൂർത്തിയാകുകയാണ് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത്. ഇപ്രാവശ്യം ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് ഇല്ല. അതുകൊണ്ട് മാർച്ച് ഒന്നാം തീയതി അമ്പലപ്പുഴ വെച്ച് സംസ്ഥാന കമ്മിറ്റി ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം ആചരിക്കുകയാണ് സംസ്ഥാന തലത്തിൽ. കാരണം ഇനിയൊരു വ്യാപാരി ആത്മഹത്യയുടെ സാഹചര്യം ഉണ്ടാകരുത്. നിങ്ങൾ ഈ ആത്മഹത്യ ചെയ്ത പതിനായിരക്കണക്കിന് വ്യാപാരികൾ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കി തന്നതിനെ കുറിച്ച് പോസിറ്റീവായിട്ട് എന്താ കാണാത്തത്
അത് വ്യാപാരി സമൂഹത്തിന്റെ പിന്തുണ എൽ ഡി എഫിനാണ്.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഇപ്പോഴല്ലല്ലോ, ഇപ്പോഴേ പറയാൻ പറ്റത്തില്ല, ഇപ്പോഴേ അങ്ങനെ പറയാൻ.
അല്ലല്ല അല്ലല്ല അതല്ല, എന്തുകൊണ്ട് പറഞ്ഞത് നിങ്ങൾ?
ആ പറഞ്ഞതിന്റെ ചുരുക്കം, പറഞ്ഞതിന്റെ നേരെ ചു
ആ ദേവസ്വം പറയും.
വോട്ട് ചെയ്യണമെന്നാണ്
പറഞ്ഞതിന്റെ ചുരുക്കം ഒരു അല്ല, അത് ഇതാ ഇത് കൂടി കേട്ടോളൂ.
ഇതൊന്ന് പറഞ്ഞ ഇതിനൊന്ന് പറഞ്ഞ
ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്, ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ് സംസ്ഥാനത്ത്. ഇതുവരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന നിലയിൽ ഞങ്ങളെ വിളിച്ച് ഒരു മുന്നണിയും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഈ കുറി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് കേരളത്തിന് വികസനത്തിനുതകുന്ന ചെറുകിട വ്യാപാര വ്യവസായ മേഖലയെ പരിപോഷിപ്പിക്കത്തക്ക വിധത്തിലുള്ള ചർച്ചകൾ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തുകയും ആ ഭരണത്തിൽ ഞങ്ങളെ കൂടി പങ്കാളികളാക്കാൻ ഏത് മുന്നണിയാണോ ആഗ്രഹിക്കുന്നത് ആ മുന്നണിയുടെ കൂടെ കേരളത്തിലെ വ്യാപാരികൾ ഒറ്റക്കെട്ടായി ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടിലേക്ക് പോകണം എന്നതിൻ്റെ ഒരു സൂചന ഈ നാടിന് നൽകാൻ, മുന്നണികൾക്ക് നൽകാനാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പ്രസിഡന്റ് പറഞ്ഞ അങ്ങനെയല്ല.
അല്ല, ഇതിൻ്റെ രത്നച്ചുരുക്കം അതാണ്, ഇതിൻ്റെ രത്ന രത്നച്ചുരുക്കം അതാണ്.
അതന്നെ അതന്നെ അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും.
മൂപ്പര് ശകലം ഇങ്ങനെ കൂടുതൽ ആധികാരികമായി പറഞ്ഞു എന്ന്. പിന്നെ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ച് പറഞ്ഞതും, ഈ ഗവൺമെൻറ് വ്യാപാരിയുമായിട്ട് ഒരു സൗഹൃദമായ ചർച്ചയ്ക്കുള്ള വേദികൾ ഒരുക്കി ഒട്ടു കുറേ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്നാൽ പൂർണ്ണമായും ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പൂർണ്ണമായും ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടാൽ പിന്നെ ഞങ്ങൾക്ക് തർക്കമില്ലല്ലോ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കപ്പെടാനുണ്ട്. എന്നാൽ വർഷങ്ങളായി ഈ വിൽപ്പന നികുതി നിയമങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് വന്നപ്പം മുതൽ കെട്ടിക്കിടന്ന കുറേ കേസുകൾക്ക് ഞങ്ങളുടെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് തീർപ്പാക്കുന്നതിൽ ഒരു നടപടിയും നിലപാടും സ്വീകരിച്ചു എന്നതാണ് ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനെ അനുകൂലിച്ച് പറഞ്ഞ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, സർക്കാർ ക്ഷേമനിധി ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ സർക്കാർ ക്ഷേമനിധിയിൽ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് കമ്മിറ്റി വരുന്നതെങ്കിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വലിയ പരിഗണനയും നൽകിക്കൊണ്ട് ആ കമ്മിറ്റി രൂപീകരിക്കുകയും ഞങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടത് അത് ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പിന്റെ മാനിഫെസ്റ്റോയിൽപ്പെട്ടതിൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാപാരികൾക്ക് അനുകൂലമായ ഒരു സമീപനം അവിടെയും സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നതും ഒരു കാര്യമാണ്. പിന്നെ വികസനത്തിന്റെ പേരിൽ ഒഴിപ്പിക്കപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഗവൺമെന്റ് അനുകൂലമായ തീരുമാനമെടുത്തെങ്കിലും ഗവൺമെന്റിനെ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി നേടിയെങ്കിലും കോടതിക്കും അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പരിപൂർണമായി ഒന്നിലെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞങ്ങളെ കേൾക്കുന്ന, ഞങ്ങൾ പറയുന്ന പിന്നെ ഒരുപാട് അംഗീകാരം നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അത് കൂടുതൽ ആഴത്തിൽ കൊണ്ടുപോകണം. അത് ഞങ്ങളുടെ കൂടി അഭിപ്രായങ്ങൾ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലുണ്ടാകണം. ഒരുപക്ഷെ ഭരണത്തിൽ കൂടി ഞങ്ങളെ പങ്കാളിയാക്കിയാൽ പൂർണ്ണമായ പിന്തുണ കൊടുക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരാണോ ഞങ്ങളെ ഭരണത്തിൽ പങ്കാളികളാക്കാൻ ശ്രമിക്കുന്നത്, മാനിഫെസ്റ്റോയിൽ ആരാണോ വ്യാപാരികളുടെ താല്പര്യം കൂടുതൽ സംരക്ഷിക്കുന്നത്, ആ മാനിഫെസ്റ്റോ വരുന്ന മുറയ്ക്ക് അല്ലെങ്കിൽ ആ ചർച്ച നടക്കുന്ന മുറയ്ക്ക് അപ്പം തീരുമാനം എടുക്കുമെന്നാണ് പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ ചുരുക്കം.
സ്ഥാനാർത്ഥികളുടെ മത്സരി മത്സ പ്രത്യേകിച്ച് പ്രസിഡന്റ് പേരൊക്കെ നേരത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ
അതാണല്ലോ ഭരണത്തിൽ ഭരണത്തിൽ പങ്കാളിയാക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പഴയതുപോലെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ ജയിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കും വളരെ ബോധ്യമുണ്ട്.
പ്രസിഡന്റ്
ഏതെങ്കിലും ഒരു മുന്നണി ഞങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായാൽ, സ്ഥാനാർത്ഥിത്വം തരാൻ തയ്യാറായാൽ സ്വതന്ത്രനായി ഞങ്ങൾ മത്സരിക്കും. സ്വതന്ത്രനായിട്ട് മത്സരിക്കും. പിന്തുണ നൽകിയാൽ അത് ഞങ്ങൾ സ്വീകരിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുണ്ടാവും.
ഏ പ്രസിഡന്റ് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
അത്
സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുവാനോ അത് അത് അതല്ല ഇവിടുത്തെ വിഷയം.
അല്ല, പ്രസിഡന്റ് ഞങ്ങളിൽ ഏറ്റവും പറ്റിയ ഒരാൾ പ്രസിഡന്റാണ്. പറ്റുവാണെങ്കിൽ പ്രസിഡന്റ് ആകും. പ്രസിഡന്റ് ആകാൻ പറ്റിയില്ലെങ്കിൽ അതിന് പറ്റുന്ന ഓരോ സ്ഥലത്തിന്റെയും സീറ്റിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആ ഒരാളാകും. ഇന്നയാള് എന്നുള്ളതില്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പ്രതിനിധി ഈ കുറി നിയമസഭയിൽ എത്താൻ കഴിയുമോ എന്നൊരു പരിശ്രമം ഞങ്ങൾ നടത്തും.
അപ്പൊ നിങ്ങളുടെ മാനിഫെസ്റ്റോയേക്കാൾ കൂടുതൽ അങ്ങനെ ഒരു
അങ്ങനെയുണ്ട്, അതുണ്ട്, ഉണ്ട്.
അല്ലല്ല, അങ്ങനെ അല്ല പറഞ്ഞേക്ക്, ഇതിനകത്ത് ഉദ്ദേശിച്ചത് അല്ലല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്
ആ
സർക്കാരിനെതിരെ മത്സരിക്കുന്നതിൽ നിന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിന്മാറി.
അതെ
നേരത്തെ മത്സരിക്കാൻ നിശ്ചയിച്ചിരുന്ന
സർക്കാരിനെതിരെ അല്ലല്ലോ മത്സരം. മത്സരം അതെ അതെ ആയിക്കോട്ടെ, അതില് സർക്കാരിനെതിരെ അല്ലല്ലോ.
അതെ
സർക്കാർ തീർന്നല്ലോ, പുതിയൊരു സർക്കാരല്ലേ വരുന്നത്. പുതിയ സർക്കാർ ആരാ വരുന്നതെന്ന് നിങ്ങളും നമ്മളും എല്ലാവരും കൂടെ തീരുമാനിക്കുന്ന കാര്യമല്ലേ.
ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിങ്ങൾ രാഷ്ട്രീയ നിലപാട് പറയുന്നതിൽ യാതൊരു തരത്തിലും തടസ്സമുണ്ടായിട്ടില്ല. വളരെ കൃത്യമായിട്ട് തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഷാർപ്പായി
പക്ഷെ ഇപ്പോൾ അതിൽ വലിയ തരത്തിൽ അവ്യക്തത വരുന്നു. അതെന്തുകൊണ്ടാണ്? പരസ്പര വിരുദ്ധമായ
ഒരവ്യക്തതയില്ല. അവ്യക്ത എന്താണ് അവ്യക്തത?
ഇടതുപക്ഷ സർക്കാരിന് പിന്തുണയുണ്ട് എന്ന് പറയുന്നു, അതേസമയം തെരഞ്ഞെടുപ്പിൽ ആ പിന്തുണ ഇല്ല എന്ന് പറയുന്നു. എന്താണ് ഞങ്ങൾ ഇതിൽ മനസ്സിലാക്കുന്നത്?
അല്ല, ആ പറഞ്ഞതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ നിങ്ങ
ഇപ്പൊ ഇടതുപക്ഷ ഗവൺമെന്റാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ ഗവൺമെന്റിന് ഇപ്പം പിന്തുണ നൽകുന്നു. നാളെ യു ഡി എഫ് ഗവൺമെന്റ് വന്ന് നാളെ യു ഡി എഫ് ഗവൺമെന്റിന് പിന്തുണ കൊടുക്കും. അത് സ്വാഭാവികമല്ലേ? അത്രേ പറഞ്ഞതുള്ളൂ.
അല്ല അല്ല സാറേ പറഞ്ഞേക്ക്, നമ്മളിവിടെ തീരുമാനിച്ചിരിക്കുന്നത് അതിനകത്തുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം എഴുതിയിരിക്കുന്നത്. ആ തീരുമാനം എന്ന് പറയുന്നത് എന്തോ ആ എന്തോ അവ്യക്തത എന്താ തീർച്ചയായിട്ടും പറയാം.
ഏതാ
യു ഡി എഫിനെ എതിർക്കുന്നുണ്ട്, പിണറായി എൽ ഡി എഫിനെ അനുകൂലിച്ചും പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി പിന്നെ പറയുന്ന അങ്ങനെയല്ല, മാനിഫെസ്റ്റോ വരട്ടെ, അത് വരട്ടെ.
അല്ല, ഞാൻ തന്നെ പറഞ്ഞ അത് ഈ പറയുന്നുണ്ട്, മൊത്തം വായിച്ചു നോക്ക്. തെരഞ്ഞെടുപ്പിൽ
LDF ഇന് പിന്തുണ കൊടുക്കണമെന്നല്ലേ പറയേണ്ടത്?
അല്ലല്ലല്ല, അങ്ങനെ പറയുന്നില്ല, മൊത്തം വായിച്ചു നോക്ക്. അതായത് തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയുടെ അടിസ്ഥാനത്തിലായിരിക്കും പിന്തുണ കൊടുക്കുന്നത്, അതൊരു സംശയമില്ല. പക്ഷെ ചുമ്മാ എഴുതി വെച്ചിട്ട് കാര്യമില്ല. ആ മാനിഫെസ്റ്റോ ഞങ്ങളെ ബോധ്യപ്പെടുത്തണം, അത് നടപ്പാക്കുമെന്ന്. ആ ബോധ്യത്തിന്റെ കൂടെ അടിസ്ഥാനത്തിലായിരിക്കും. ആ ഏ ഇല്ലില്ല, അങ്ങനെയില്ല, ഞങ്ങൾക്ക് സീറ്റൊന്നും വേണ്ട.
നിങ്ങൾക്കൊരു സീറ്റ് തരണം ഈ മുന്നണി.
സീറ്റിനെ കുറിച്ച് ഏത് ഞങ്ങൾക്ക് സീറ്റൊന്നും വേണ്ട.
നൂറ്റി നാൽപ്പത് സീറ്റിലും വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധി ഒരു മുന്നണി പിന്തുണച്ചാൽ ജയിക്കും. ഏതിൽ തന്നാൽ, ഏതിൽ തന്നാൽ.
ഇല്ലില്ല, അല്ല, അങ്ങനെ ഞങ്ങൾ അങ്ങനെ പറയേണ്ടത് നമുക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. അല്ല, സീറ്റ് സീറ്റൊക്കെ തരാൻ പലരും തയ്യാറാണ്.
നിങ്ങൾ ഈ നിലപാട് അണികളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അണികളിൽ വർഷങ്ങളായിട്ട് അണികളുടെ താല്പര്യമാണ് നമ്മുടെ സമരങ്ങൾ വിജയിക്കണമെങ്കിൽ നമ്മൾ ശക്തമായ നിലപാടെടുക്കണമെന്നുള്ളത്. ആ നിലപാട് ഇത് ഗവൺമെന്റ് ഏത് മുന്നണിയാണെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് ആ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ നടപ്പാക്കാമെന്ന് ഉറപ്പ് തരുന്ന മുന്നണിയെ സഹായിക്കണമെന്നും. കാരണം നമുക്കറിയാം, ഞാൻ ലക്ഷം ആളുകളെ ഇങ്ങോട്ട് സെക്രട്ടേറിയറ്റിന് സമരം നടത്തിയാൽ കിട്ടുന്ന പ്രതിഫലം അഞ്ചാറ് കേസാണ്, ഒരു റിസൾട്ടും ഇല്ല. അപ്പം അതിന് റിസൾട്ട് ഉണ്ടാകണം. റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ ഈ ഈ ഇലക്ഷൻ സമയത്ത് ഞങ്ങൾ ശക്തമായ നിലപാടെടുത്തെങ്കിൽ മാത്രമേ ഈ നമുക്കറിയാം ഒരു ലക്ഷത്തിലധികം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി. അപ്പം അതെന്തുകൊണ്ടാണ്? അപ്പം ഇനി ഞങ്ങൾക്ക് മരിക്കാനും വയ്യ, കട പൂട്ടാനും വയ്യ. തൊഴിൽ ചെയ്യണ്ടേ? ഒരു കട പൂട്ടുമ്പോൾ അഞ്ച് പേർക്കാ തൊഴിൽ പോകുന്നത്, അഞ്ച് കുടുംബങ്ങളാണ് പട്ടിണി, നാല് തൊഴിലാളികളും ആ കടയുടമയും.
ഈ അവസാന നിമിഷം അവസാന സമയത്ത് വരുന്ന മാനിഫെസ്റ്റോ മാറ്റം നോക്കിയിട്ട് ഈ വ്യാപാരി വ്യവസായി പോലത്തെ ഒരു സംഘടന അങ്ങനെ റിസ്ക് എടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടിയ അവസരം ഇല്ലാതാവില്ല ഇപ്പോൾ?
നമുക്ക് നോക്കാം, ഓരോ പരീക്ഷണം നമ്മൾ നടത്തുകയല്ലേ.
ഏതെങ്കിലും മുന്നണി
ഏകോപന സഭ എന്ന് വെച്ചാൽ എന്താ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? കേഡർ സ്വഭാവമുള്ള പ്രസ്ഥാനമാണ്. വിത്തിൻ സെക്കൻഡ് ഇപ്പം ഇവിടെ നിന്നുകൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഹ്വാനം ചെയ്യുക, വൈകിട്ട് അഞ്ച് മണിക്ക് ഒരു പ്രകടനം നടത്തണമെന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകളിൽ നൂറുകണക്കിന് ആളുകൾ പ്രകടനം നടത്തും. ഒരു വാട്സപ്പ് മതി, ഒറ്റ വാട്സപ്പ്.
പ്രസിഡന്റ്
ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് സാധിക്കത്തില്ല അത്.
പ്രസിഡന്റ് ആഹ്വാനം ചെയ്താൽ യൂണിറ്റുകൾ പ്രകടനം നടക്കും.
അല്ല, പ്രകടനം നടത്തുകയോ
ആ
പക്ഷേ പ്രസിഡന്റ് ആഹ്വാനം ചെയ്താൽ അതേപോലെ അണികൾ, നിങ്ങളുടെ അംഗങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം.
വോട്ട് ചെയ്യോ? നിങ്ങൾ പറയുന്നത്
കാണാം.
കാരണം നിങ്ങളുടെ അംഗങ്ങൾ
യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നാണ്, എൽ ഡി എഫുകാർ വോട്ട് ചെയ്യോ?
നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു പത്രസമ്മേളനം കോഴിക്കോട് തന്നെ വിളിക്കും. അപ്പം ഞാൻ പറയും, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രഖ്യാപിച്ച മുന്നണി അധികാരത്തിൽ വന്ന് ഞാൻ പറയും, നിങ്ങൾ എന്നെ പൂവിട്ട് പൂജിക്കും. നടക്കാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്.
അല്ല, അപ്പൊ LDF വിജയിച്ചില്ലെങ്കിൽ യു ഡി എഫ്
അല്ല, ഏത് മുന്നണിയാണ് ഇപ്പൊ പറഞ്ഞോളൂ, നമ്മളന്ന് പൂടാ.
ആര് വിജയിക്കുന്നുള്ള പ്രഖ്യാപിക്കാം. പറഞ്ഞില്ലല്ലോ ഞാൻ, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ അടുത്ത സെക്രട്ടേറിയറ്റ് യോഗം കൂടി തീരുമാനിക്കും. ആര് ഇപ്പൊ തീരുമാനി ഇപ്പൊ തീരുമാനിച്ച ഇതാണ്.
അല്ല, യു ഡി എഫിന്റെ മുഖത്ത് നോക്കട്ടെ. പിന്നെ ഇത് അവര് ഭരിക്കുവാണെങ്കിൽ നിങ്ങൾ എൽ ഡി എഫിന് പിന്തുണ
ആരും ഭരിക്കില്ല, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നവരെ ഭരിക്കൂ. എഴുതി വെച്ചോ, വെല്ലുവിളിക്കാം ഞാൻ.
അതെ പ്രസിഡന്റ്, അല്ല പരസ്യമായിട്ട് ഇപ്പൊ പ്രഖ്യാപിച്ചൂടെ? എന്നാ നമുക്ക് അന്ന് പൂടായിരുന്നു.
ധൈര്യമായിട്ട് സമയമുണ്ടല്ലോ, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, രണ്ട് മുന്നേ ചർച്ച ചെയ്യട്ടെ
അതായത് നിലവിൽ ഇതുവരെ കേരളം ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരെക്കാളും നിങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച പിണറായി വിജയനാണ് നിങ്ങൾ പറഞ്ഞു.
എന്ന് ഞങ്ങൾ പരസ്യം പറയുന്നത്. ഞങ്ങൾക്ക് ചങ്കൂറ്റം ഉണ്ടല്ലോ.
ആ, അത് പറഞ്ഞു.
ആ
അതോടൊപ്പം തന്നെ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ഇടത് സർക്കാർ പത്ത് വർഷം വളരെ അനുകൂല നിലപാട് സ്വീകരിച്ചെന്നും പറഞ്ഞു.
പറഞ്ഞല്ലോ.
ഇനി വരാനുള്ളത് ഫ്യൂച്ചറിലെ കാര്യം മാത്രം. അത് രണ്ടു കൂട്ടരും നിങ്ങൾക്ക് അറിയാം. അപ്പൊ നിലവിൽ നിങ്ങൾ LDF ഇനെ പിന്തുണക്കുന്നു, അങ്ങനെ പറഞ്ഞൂടെ?
നിലവിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അടുത്ത തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടാം.
അതന്നെ ഷാർപ്പായിട്ട് പറയാനുണ്ടല്ലോ.
നില അല്ല, ഇപ്പോൾ പിന്തുണയ്ക്കുന്നതല്ലോ പറഞ്ഞു. ഇപ്പൊ പിന്തുണച്ചിട്ട് കാര്യമില്ലല്ലോ. നിലവിൽ അടുത്ത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെയാണല്ലോ പ്രധാനം. ഇപ്പം ഞങ്ങൾ വാക്കുകൊണ്ട് പിന്തുണ കൊടുത്തിട്ട് എന്താ പ്രയോജനം? നമ്മൾ പിന്തുണച്ചിരിക്കുകയാണല്ലോ, അങ്ങനല്ലേ അവർ അധികാരത്തിൽ വന്നത്. ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ വളരെ കാര്യമായി സെക്രട്ടേറിയറ്റ് യോഗം കൂടി തീരുമാനിക്കും.
തീരുമാനിക്കും.
ഒരു കൺഫ്യൂഷനും ഇല്ല, വളരെ കറക്റ്റാണ്. അത് നന്നായി വായിച്ചു നോക്ക്, രണ്ട് പ്രാവശ്യം വായിച്ചു നോക്ക്.